ചട്ടവിരുദ്ധ നടപടിയുമായി തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി r sreelekha.
പ്രീപോൾ സർവ്വേ ഫലം സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നു ശ്രീലേഖ. അതാണിപ്പോൾ
തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDAക്ക് മുൻതൂക്കം എന്ന സർവേ ഫലമാണിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിൽ സ്ഥാനാർത്ഥിയാണ് r sreelekha.
Vijin Vayanthode വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, ഇത്തരത്തിലൊരു പ്രവൃത്തി r ശ്രീലേഖയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. നമുക്കറിയാം അവർ ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. അപ്പോൾ ചട്ടവിരുദ്ധമായൊരു നടപടിയല്ലേ നടന്നിരിക്കുന്നത്? കുരുക്ക് മുറുകില്ലേ?
അമൃത സൈഫുദ്ദീൻ, തീർച്ചയായും ചട്ടവിരുദ്ധമായ നടപടി തന്നെയാണ് ആർ ശ്രീലേഖയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ഒരു കാരണവശാലും പ്രീപോൾ സർവേ ഇങ്ങനെ പരസ്യമായി പ്രസിദ്ധീകരിക്കാൻ പാടില്ല. നേരത്തെ സുപ്രീം കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഒക്കെ കൃത്യമായ മാർഗനിർദ്ദേശം അക്കാര്യത്തിൽ പറഞ്ഞതാണ്. പക്ഷേ ഇതെല്ലാം മറികടന്നാണ് BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടാകും, LDF പിന്നോട്ട് പോകും എന്നുള്ള തരത്തിലുള്ളൊരു സർവേ, അതൊരു C4 എന്നുള്ളൊരു സ്വകാര്യ സർവേയാണ്, BJP അനുകൂല സർവേ നടത്തിയ ഏജൻസിയാണ്. അവരുടെ ഈ ഓൺലൈൻ ചാനലിന്റെ സർവേ ആണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 1.5 മണിക്കൂർ മുമ്പ് ശ്രീലേഖ പങ്കുവച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ ശാസ്തമംഗലത്തെ BJPയുടെ സ്ഥാനാർത്ഥി കൂടിയാണ് r sreelekha. വലിയ വിവാദങ്ങൾ IPS ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഘട്ടത്തിൽ ഒക്കെ ഈ ദിലീപിന്റെ വിഷയത്തിൽ ഉൾപ്പെടെ വിവാദങ്ങൾ ഒക്കെ ഉണ്ടാക്കിയ ആൾ കൂടിയാണ് r sreelekha. അവരാണ് ഇപ്പോൾ നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഹൈക്കോടതിയുടെയും കോടതികളുടെയും ഒക്കെ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ മറികടന്ന് ഇത്തരത്തിൽ NDAക്ക് അനുകൂലമായ വിധി ഉണ്ടാകും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നുള്ള സർവേ ഫലം പ്രസിദ്ധീകരിക്കുന്നത്. സ്വാഭാവികമായും LDF ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെയാണ് LDF വ്യക്തമാക്കുന്നത്. കോൺഗ്രസും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ ആർ ശ്രീലേഖയുടെ ഭാഗത്തുനിന്നുണ്ടായത് ചട്ടവിരുദ്ധമായ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ഒക്കെ ലംഘനമായിട്ടാണ് കാണാൻ കഴിയുക.
ശരി, വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.